തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ഒരു വൈദികനാണ് ആക്രമിക്കപ്പെട്ടത് മധ്യപ്രദേശിൽ BJP ഭരിക്കുന്ന സ്ഥലത്ത്. തെരഞ്ഞെടുപ്പ് കാലത്തെ പള്ളിയിൽ സ്വർണ്ണകിരീടമായിട്ട് പോയാൽ മാത്രം പോരാ. കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് ഇറങ്ങിയപ്പോൾ അല്ലേ, കൊച്ചിയിൽ നിങ്ങൾ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത് നിങ്ങളോട് മറുപടി? മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞു മാധ്യമപ്രവർത്തകരോട്. മര്യാദയ്ക്ക് ഇരിക്കേണ്ടത് മാധ്യമപ്രവർത്തകരല്ല, സംഘപരിവാറുകാരും ബജരംഗദളുകാരുമാണ് മര്യാദയ്ക്ക് ഇരിക്കേണ്ടത്. ഇപ്പൊ അവര് സ്വന്തം നിയോജക മണ്ഡലത്തിലൊരു വൈദികൻ ആക്രമിക്കപ്പെട്ടപ്പോൾ ചോദിച്ചപ്പോൾ മറുപടിയില്ല. അല്ല, അത് അവർ തെറ്റിദ്ധാരണ കൊണ്ടും അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും എടുത്ത അതിശക്തമായ നിലപാടാണ്. ഒരു മതവിശ്വാസങ്ങളുടെയും മത ആചാരങ്ങളുടെയും അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലെയും അധികാരം ഉപയോഗിച്ച് അത് കവർന്നെടുക്കാൻ വേണ്ടി ശ്രമിക്കരുത് എന്നുള്ള ഞങ്ങളുടെ അഭിപ്രായമാണ്. അതിൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഞങ്ങളത് വളരെ മനോഹരമായി പാർലമെൻറ്റിൽ ഇരുസഭകളിലും കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും മെമ്പർമാർ ശക്തമായി അവതരിപ്പിച്ചു. അത് ഞങ്ങളുടെ നിലപാടാണ്. ആ നിലപാടിൽ ആരെങ്കിലും പറഞ്ഞു എന്നോർത്ത് ഞങ്ങൾ വെള്ളം ചേർക്കില്ല, ഒരു തരത്തിൽ വെള്ളം ചേർക്കില്ല. ഇനി ഞാൻ പറഞ്ഞുതരാം, വഖഫ് ബില്ല് വന്നപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ നിലപാട്. നാളെ ചർച്ച് ബില്ല് വരും. ചർച്ച് ബില്ല് വരുമ്പോഴും ഇതായിരിക്കും ഞങ്ങളുടെ നിലപാട്. ഇപ്പം BJPയെ പിന്തുണയ്ക്കുന്ന ആളുകൾ ഒരു ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്, BJP സ്പോൺസേഡായിട്ട് ഒരു ടീം വർക്ക് ചെയ്യുന്നുണ്ട്. ആ ടീമിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം വളർത്തിയെടുക്കണം, രാഷ്ട്രീയ ലക്ഷ്യമാണ് അതിനകത്തുള്ളത്. അതിലാരും വീണ് പോകരുത്. ഇതേ BJPയാണ് ജബൽപൂരിൽ അല്ലേ ഒരു വൈദികനെ പോലീസിൻ്റെ മുന്നിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചത്. കഴിഞ്ഞ 2-3 വർഷമായി നൂറുകണക്കിന് ആക്രമണങ്ങളാണ് പ്രാർത്ഥനാ കൂട്ടായ്മകൾക്ക് നേരെ, ക്രിസ്മസ് ആരാധനകൾക്ക് നേരെ എല്ലാം ഉണ്ടാകുന്നത്. ദേ ഇപ്പം ഇന്നലൊരു പുതിയ ഉത്തരവുണ്ട്. കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിൽ ദുഃഖവെള്ളിയാഴ്ച പ്രവൃത്തി ദിനമാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വെല്ലുവിളിക്കുകയാണ്. ദുഃഖവെള്ളിയാഴ്ച ക്രിസ്തു ക്രൂശിക്കപ്പെട്ട ദിവസമാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അല്ലേ, ലോകം മുഴുവൻ. അന്ന് മനഃപൂർവ്വം കേന്ദ്ര ഗവൺമെൻറ് ഒരു ഉത്തരവിറക്കി ഗുഡ് ഫ്രൈഡേ ദുഃഖവെള്ളിയാഴ്ച പ്രവൃത്തി ദിനമാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് ഇറങ്ങിയപ്പോൾ അല്ലേ, കൊച്ചിയിൽ നിങ്ങൾ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത് നിങ്ങളോട് മറുപടി? മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞു മാധ്യമപ്രവർത്തകരോട്. മര്യാദയ്ക്ക് ഇരിക്കേണ്ടത് മാധ്യമപ്രവർത്തകരല്ല, സംഘപരിവാറുകാരും ബജരംഗദളുകാരുമാണ് മര്യാദയ്ക്ക് ഇരിക്കേണ്ടത്. ഞാൻ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം ഒരു സിനിമാ താരം എന്നുള്ള നിലയിലല്ലല്ലോ അദ്ദേഹത്തോട് ചോദിച്ചത്. BJPയുടെ കേന്ദ്രമന്ത്രിയാണ്.
തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ഒരു വൈദികനാണ് ആക്രമിക്കപ്പെട്ടത് മധ്യപ്രദേശിൽ BJP ഭരിക്കുന്ന സ്ഥലത്ത്. തെരഞ്ഞെടുപ്പ് കാലത്തെ പള്ളിയിൽ സ്വർണ്ണകിരീടമായിട്ട് പോയാൽ മാത്രം പോരാ, അല്ലാത്ത സമയത്തും ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ സംരക്ഷിക്കാൻ, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ബാധ്യത കൂടി ഈ കേന്ദ്രമന്ത്രിക്കുണ്ട്. അപ്പോൾ കേന്ദ്രമന്ത്രിയും BJPയും അതിന് മറുപടി പറഞ്ഞാൽ മതിയാവും. ഇപ്പോൾ അവിടെ പോയി എന്താണ് ഈസ്റ്റർ കാലത്ത് കേക്ക്, ക്രിസ്മസ് കാലത്ത് കേക്ക് വിതരണം നടത്തും, വീടുകളിൽ പോയി കെട്ടിപ്പിടിക്കും. അതിന് രാജ്യത്തുടനീളം പള്ളികൾ ആക്രമിക്കുക, ക്രിസ്മസ് ആരാധനകൾ തകർക്കുക, ഇതൊരു തീർത്ഥാടനം നടത്തിയ ആൾക്കൂട്ടത്തെയാണ് തടഞ്ഞു വെച്ചത്. അത് അന്വേഷിക്കാൻ പോയ വൈദികനെയാണ് ക്രൂരമായി ആക്രമിച്ചത്. വേറെ എത്രയോ വൈദികർ UP-യിലൊക്കെ ജയിലിൽ കിടക്കുന്നു, മലയാളികളടക്കം. സ്റ്റാൻ സ്വാമിയെ ജയിലിൽ വെച്ച് കൊന്നു.
ഈ സുരേഷ് ഗോപി പലപ്പോഴും ഒരു മന്ത്രിയാണെന്നുള്ള കാര്യം മറന്നു പോകുന്നുണ്ട്.
അല്ല, മന്ത്രിയാണെന്ന് മറക്കാൻ പാടില്ലല്ലോ. മന്ത്രി മറുപടി പറയാനില്ലാണ്ടാണ്. ഞാൻ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം പറയട്ടെ, സ്വർണ്ണകിരീടവുമായി തെരഞ്ഞെടുപ്പ് കാലത്ത് പള്ളിയിൽ പോയാൽ മാത്രം പോരാ, അത് കൊടുത്ത സന്ദേശം എന്താന്ന്? ഞാനതിനെ തെറ്റൊന്നും പറയുന്നില്ല, അതിനെ ഞാൻ തെറ്റ് പറഞ്ഞതല്ല. അദ്ദേഹം പോയി, അതിന് കൊടുത്ത മെസ്സേജ് എന്താണ്? അവരെ കൂടി ചേർത്ത് നിർത്തുമെന്നല്ലേ അതിൻ്റെ മെസ്സേജ്. ഇപ്പൊ അവർ സ്വന്തം നിയോജക മണ്ഡലത്തിലൊരു വൈദികൻ ആക്രമിക്കപ്പെട്ടപ്പോൾ ചോദിച്ചപ്പോൾ മറുപടിയില്ല, അല്ലേ? മറുപടിയില്ല. പിന്നെ ഈ ബില്ല് പാസ്സാക്കിയത് കൊണ്ട് മുനമ്പത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവോ? ഉണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് അവരെ അഭിനന്ദിക്കാം ചെയ്യുവാണെങ്കിൽ.